ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ടും ഒരു സവാള ഉള്ളിയും വെച്ചിട്ട് നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാനുള്ളൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ടിംഗ് ബോർഡിലൊന്നും വെച്ച് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് അങ്ങനെ ചെയ്താൽ എനിക്ക് അത്ര ഒരു ഇത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരത്തിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഞാനിവിടെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് 3 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് നല്ല ജീരകമാണ് കേട്ടോ. നല്ല ജീരകം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ തോരത്തിനൊക്കെ ചേർക്കുന്ന ജീരകം. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് അരിഞ്ഞെടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും തേങ്ങയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു ചട്ടിയിലേക്ക് ചട്ടി ചൂടാകുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഈ ഒരു തോരത്തിന് ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു തോരത്തിനെന്നല്ല, നമ്മുടെ കറിക്കൂട്ടുകൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് ടേസ്റ്റിൽ മുന്നിൽ നിൽക്കുന്നത്. കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ജീരകവും കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബീട്രൂട്ടും ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ കൂട്ടൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഇതിനെ ഒന്ന് കുറച്ച് നേരം മൂടി വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റണം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്ന് ആവി കയറി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള സവാള ഉള്ളിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ഏത് തോരൻ വെച്ചാലും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാറില്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിം എന്നുള്ളത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും തനിയെ തന്നെ നമ്മുടെ തോരനെല്ലാം വെന്തിട്ട് നല്ല കുഴഞ്ഞ പരുവത്തിന് കിട്ടുകയെ. അപ്പോൾ നമ്മുടെ അടിപൊളി സിമ്പിൾ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.